ആരോഗ്യപച്ച, Trichopus zeylanicus എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം ഒരു അത്ഭുത സിദ്ധിയുള്ള ആയുർവേദ ഔഷധ സസ്യമാണ്. ഈ സസ്യത്തിൻ്റെ ഇല ഒന്ന് തിന്നു കഴിഞ്ഞാൽ കുറേ സമയത്തേക്ക് വിശപ്പോ ദാഹമോ ക്ഷീണമോ ഒന്നും ഉണ്ടാവുകയില്ല. ആയതിനാൽ ഇതിനെ ആരോഗ്യപച്ച എന്ന് വിളിക്കുന്നു. അപ്പോൾ ഈ സസ്യത്തിൻ്റെ ഗുണങ്ങളും മറ്റ് ശാസ്ത്രീയമായിട്ടുള്ള വിവരങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രധാനപ്പെട്ട അത്ഭുത സിദ്ധിയുള്ള ഒരു ആയുർവേദ ഔഷധ സസ്യത്തെ പറ്റിയാണ്, ആരോഗ്യപച്ച. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും, ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു ഔഷധ സസ്യമാണ് ഇത് എന്ന്. ആരോഗ്യപച്ച, നല്ല പച്ച ഇലകളോട് കൂടിയ ഈ സസ്യം തികച്ചും ആരോഗ്യകരമാണ്. ഈ ഭൂമിയിൽ മാനവരാശിക്ക് ഉണ്ടാകുന്ന മിക്കവാറും എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സാവിധികളും ഉൾക്കൊള്ളുന്ന സസ്യലതാദികൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ ഭൂമി. അത് നൂറ്റാണ്ടുകളായി പരമ്പരാഗതമായി കണ്ടെത്തി ആരോഗ്യത്തിന് അത് ഫലപ്രദമാണെന്ന് മനസ്സിലാക്കി കൈമാറി വന്ന അനുഭവങ്ങളാണ് ആയുർവേദത്തിലും സിദ്ധവൈദ്യത്തിലും ഇങ്ങനെയുള്ള ഔഷധ സസ്യങ്ങളുടെ പട്ടികയിൽപ്പെടുത്തുന്നത്. പിന്നീട് അതിനെപ്പറ്റിയുള്ള ശാസ്ത്രീയമായ ഗവേഷണങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും ഫലമായി ആരോഗ്യ പ്രവർത്തനങ്ങളെപ്പറ്റി കൂടുതൽ ശാസ്ത്രീയമായ അറിവ് കൈവരിക്കുന്നു. ഈ ആരോഗ്യപ്പച്ച പ്രധാനമായിട്ടും ശ്രീലങ്കയിലും ഇന്ത്യയിലും മറ്റ് പശ്ചിമഘട്ട മേഖലകളായ സിംഗപ്പൂർ, തായ്വാൻ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഒരു സസ്യമാണ്. നൂറ്റാണ്ടുകളായി പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ, പ്രത്യേകിച്ച് ആയുർവേദ സിദ്ധ വൈദ്യശാസ്ത്രങ്ങളിൽ ഈ സസ്യം വളരെയധികം ഉൾപ്പെടുത്തുന്നു. കേരളത്തിൽ എല്ലായിടങ്ങളിലും ഈ സസ്യത്തെപ്പറ്റി വേണ്ട അറിവ് എല്ലാവർക്കുമില്ല. ചിലയിടങ്ങളിലൊക്കെ ഈ സസ്യം വിരളമായി ഉണ്ടെങ്കിൽ പോലും ഈ സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങളും പ്രാധാന്യങ്ങളും എല്ലാവർക്കും വേണ്ട രീതിയിൽ പരിചയമില്ല. പശ്ചിമഘട്ടത്തിൻ്റെ തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ഈ സസ്യത്തിന് ധാരാളം ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതാണ്. പശ്ചിമഘട്ടത്തിലെ സഹ്യനിരകളിൽ ഉൾവനങ്ങളിൽ വളരുന്ന ഈ അത്ഭുത ചെടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഇന്ത്യൻ സസ്യശാസ്ത്രജ്ഞന്മാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തമിഴ് ചുവയുള്ള ഒരു പ്രാചീന സംസ്കൃത ഗ്രന്ഥത്തിൽ ദൃഷിഭോജ്യം എന്നാണ് ആരോഗ്യപ്പച്ചയെപ്പറ്റി വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ വിശേഷിപ്പിക്കാൻ കാരണം മുനിമാർ ഭക്ഷണ ആവശ്യത്തിനായിട്ട് ഇതിനെ ആശ്രയിച്ചതിനാലാണ്.
ഇതിൻ്റെ ഇലയും കായും ഒക്കെ തിന്നാൽ വിശപ്പും ദാഹവും ക്ഷീണവുമൊന്നും കൂടാതെ മുനിമാർക്കും കാനനവാസികൾക്കുമൊക്കെ എത്ര ദിവസം വേണേലും കഴിയാനാവുമായിരുന്നു. ഈ ചെടിയുടെ കിഴങ്ങുകൾ ഭക്ഷ്യയോഗ്യമാണ്. ഒരു പച്ചക്കറിയായിട്ടും ഇത് പാചകം ചെയ്ത് കഴിക്കാം. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ ഉള്ളതുകൊണ്ട് സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളിൽ ഇത് ഉപയോഗിച്ചു വരുന്നു. കേരളത്തിലെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇത് വളരെ വിരളമായിട്ടേ കാണാറുള്ളൂ. എങ്കിലും മണി പോലുള്ള ഇതിൻ്റെ ഭംഗിയുള്ള പൂക്കൾ പരിഗണിച്ച് പലരും ഇത് നട്ടുവളർത്താറുണ്ട്. എങ്കിലും ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ആർക്കും വേണ്ട തരത്തിൽ അറിയില്ല എന്നുള്ളതാണ്. എയ്ഡ്സ്, കഫവികാരങ്ങൾ, ജരാനരകൾ, ആമാശയ അൾസർ, കരൾ രോഗം, ക്ഷീണം, ലൈംഗിക പ്രശ്നങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, വയറിളക്കം, ഛർദി, അതുപോലെ പനി, ശ്വസന പ്രശ്നങ്ങൾ, ചുമ, ബ്രോങ്കൈറ്റിസ്, ആസ്മ, എക്സിമ, മുഖക്കുരു ഇത്യാദി പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഉത്തമ ഔഷധമാണ്. മാനസികാരോഗ്യത്തിനും ഈ ഔഷധസസ്യം നല്ലതാണ്. ഈ ആരോഗ്യപച്ച കേരളത്തിലെ അഗസ്ത്യകൂട മേഖലകളിലെ ഖാദി ഗോത്ര സമൂഹം നൂറ്റാണ്ടുകളായി ഔഷധത്തിനായിട്ട് ഉപയോഗിക്കാറുണ്ടായിരുന്നു. കടും പച്ച നിറത്തിൽ ഇലകളുള്ള ഈ സസ്യം മുപ്പത് സെൻറ്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു കുറ്റിച്ചെടിയാണ്. സ്കന്ധത്തിൽ നിന്ന് പൊട്ടിമുളയ്ക്കുന്ന തണ്ടുകളും അഗ്രത്തിൽ ത്രികോണ രൂപത്തിലെ കടും പച്ച നിറത്തിലുള്ള ഇലകളും ഇവയ്ക്കുണ്ട്. കടും പച്ച നിറത്തിലുള്ള ഇലകൾ ഇതിനുള്ളതുകൊണ്ട് ഇതിന് ഹെൽത്ത് ഗ്രീൻ എന്ന പേരുമുണ്ട്. ഇതിൻ്റെ പൂക്കൾ മണി ആകൃതിയിലുള്ളതും കടും തവിട്ട് നിറത്തിലുള്ളതുമാണ്. ഇതിൻ്റെ പൂക്കൾ അല്പമാത്രകളാണ്. സൂര്യ തേജസ്സിനെ ആവഹിക്കാനുള്ള ശക്തി ഇതിൻ്റെ പൂക്കൾക്ക് ഉള്ളതായി പറയപ്പെടുന്നു. ഇതിൽ കായകൾ ഉണ്ടാകുന്നു. കായകൾക്ക് കറുപ്പ് കലർന്ന തവിട്ട് നിറമാണ്. ഇതിൻ്റെ ചുവട്ടിൽ കാണുന്ന ഇതിൻ്റെ കായകൾക്ക് ഏലക്കയുടെ ആകൃതിയും വലിപ്പവും ഉണ്ടാകും. ഇതിൻ്റെ പച്ചക്കായ ഭക്ഷ്യയോഗ്യമാണ്. എന്നാൽ ഇതിന് പ്രത്യേക രുചിയില്ല. ഇതിന് കൊഴുപ്പ് അനുഭവപ്പെടുന്നതാണ്. ഈ സസ്യത്തിൻ്റെ മുഴുവൻ ഭാഗവും ഔഷധയോഗ്യമാണ്. ചെടിയുടെ കായ പോലെ ഇലയും തണ്ടും വേരും ഗുണകരമാണ്. ഈ സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങളും ഔഷധ പ്രയോഗങ്ങളുമൊക്കെ പറയുകയാണെങ്കിൽ യൗവനം നിലനിർത്താനും കഫവികാരങ്ങൾ ശമിപ്പിക്കുവാനും മനഃശാന്തി ലഭിക്കുവാനും തേജസ്വിയായിരിക്കുവാനും ജരാനരകളെ ചെറുക്കുവാനും സ്ഥായിയായ വിഷങ്ങളെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്നതിനും ഇത് സഹായകമാണ്. ക്ഷീണവും വിശപ്പും അകറ്റുന്നു. രോഗപ്രതിരോധ ശേഷിയെ ഇത് വർദ്ധിപ്പിക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളിലും ശരീരത്തിൻ്റെ രോഗപ്രതിരോധ നില ശക്തമാക്കി ശരീരവും മനസ്സും സംരക്ഷിക്കപ്പെടും എന്നതാണ് ആരോഗ്യപ്പച്ചയുടെ ഒരു ഗുണമേന്മ. അതുകൊണ്ട് തന്നെ ഒരു ഔഷധി എന്ന നിലയിൽ എയ്ഡ്സിനെ വരെ ചെറുക്കാൻ കഴിയുമെന്നാണ് പരീക്ഷണ നിരീക്ഷണ നിഗമനങ്ങൾ.
എയ്ഡ്സ് രോഗപ്രതിരോധ ശക്തിക്കുള്ള ഔഷധമെന്ന നിലയിൽ എയ്ഡ്സിനെ ചെറുക്കാനും എയ്ഡ്സിന് കാരണമാകുന്ന വൈറസിൻ്റെ ആക്രമണം ശരീരത്തിനുള്ളിൽ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തി രക്തത്തിൻ്റെ ജീവന പ്രക്രിയ ത്വരിതപ്പെടുത്തി ആയുർദൈർഘ്യം കൂട്ടാനും രോഗാണുക്കളുടെ പ്രവേശനവും പുനരുൽപ്പാദനവും പൂർണ്ണമായി തടഞ്ഞ് ശരീരത്തെ സജ്ജമാക്കാൻ ആരോഗ്യപ്പച്ചയ്ക്ക് സാധിക്കുമെന്നാണ് പരീക്ഷണങ്ങൾ തെളിയിക്കുന്നത്. കഫവികാരങ്ങളൊക്കെ അകറ്റാൻ ഇതിൻ്റെ പൂക്കൾ പിഴിഞ്ഞെടുത്ത നീര് നെറുകയിലിറ്റിച്ചാൽ കഫവികാരങ്ങൾക്ക് കുറവുണ്ടാകും. ജരാനരകൾക്ക് ഇതിൻ്റെ കായ്കൾ നിത്യേന ഭക്ഷിച്ചാൽ ജരാനരകളെ ചെറുക്കാം. സ്റ്റാമിന മെച്ചപ്പെടുത്തുന്നതിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശരീരഭാരം കുറയ്ക്കുന്നതിനും ഇത് സാധിക്കും. ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് ജനങ്ങൾ ആരോഗ്യപ്പച്ച ഉപയോഗിക്കാറുണ്ട്. കരൾ രോഗം, ആമാശയത്തിലെ അൾസർ, ക്ഷീണം, ലൈംഗിക മരവിപ്പ് എന്നീ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനും ആരോഗ്യപ്പച്ച ഫലപ്രദമാണ്. ലൈംഗിക ബലഹീനതകൾ മാറ്റി ലൈംഗിക ഉണർവ് നൽകാനും കഴിവ് വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. ഇത് മരുന്നായിട്ട് മനുഷ്യരിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെപ്പറ്റി കൂടുതൽ അറിയാൻ പര്യാപ്തമായ ചികിത്സാ വിവരങ്ങൾ ഒന്നും ഇല്ല. എന്നാൽ മൃഗങ്ങളിൽ നടത്തിയ ഗവേഷണത്തിൽ ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ലൈംഗിക ഉണർവ് വർദ്ധിപ്പിക്കുന്നതായിട്ടും തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ കാനനവാസികളും മുനിവര്യന്മാരും ആദിവാസികളും അഗസ്ത്യകൂട മേഖലയിലെ ഖാദി ഗോത്രവർഗത്തിൽപ്പെട്ടവരും മറ്റ് പരമ്പരാഗത ചികിത്സാവര്യന്മാരും ചില ആൾക്കാരുമൊക്കെ ഇതിൻ്റെ ഔഷധ പ്രാധാന്യം അനുഭവ സമ്പത്തും വിവരിച്ച് പറയുന്നുണ്ട്. ഈ സസ്യം കൂടുതലായിട്ട് കാണപ്പെടുന്നത് ദക്ഷിണ പശ്ചിമഘട്ടത്തിലെ ഉൾവനങ്ങളിലും കേരളത്തിലെ അഗസ്ത്യകൂട മലയോര പ്രദേശങ്ങളിലും ശ്രീലങ്കയിലും ഇന്ത്യയിലും മലേഷ്യ, സിംഗപ്പൂർ, തായ്ലൻഡ് എന്നിവിടങ്ങളിലും ഈ സസ്യം കാണപ്പെടുന്നു. അതുപോലെ പശ്ചിമഘട്ടത്തിലെ വനങ്ങളിലും ഉൾവനങ്ങളിലും ഈ സസ്യം തിങ്ങി വളർന്നു നിൽക്കുന്നത് കാണാം. കേരളത്തിൽ കുളത്തൂപ്പുഴ മേഖലകളിൽ ഇത് നട്ടുവളർത്തി പരിപാലിക്കാൻ വനം വകുപ്പ് തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. കടും തവിട്ട് നിറത്തിലുള്ള മണി ആകൃതിയിലുള്ള പൂക്കൾ ഇതിലുണ്ടാകുന്നതുകൊണ്ട് പലരും ഇത് പൂച്ചട്ടികളിലൊക്കെ നട്ട് വളർത്താറുണ്ട്. പക്ഷേ ഇവർക്കൊന്നും ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളും വേണ്ടവണ്ണം അറിയില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ഈ ആരോഗ്യപ്പച്ചയുടെ ശാസ്ത്രനാമം Trichopus zeylanicus എന്നാണ്. ഇതിൻ്റെ സബ് സ്പീഷീസായ ട്രാവൻകോറിക്കസ് ഇതും ഔഷധയോഗ്യമാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ആരോഗ്യപ്പച്ചയെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.